വീട്ടിൽ അതിഥികൾ വരുമ്പോൾ അവർക്ക് എന്ത് കൊടുക്കും എന്ന് വിചാരിച്ച് നാം എല്ലാവരും ബുദ്ധിമുട്ടാറുണ്ട്. എന്നാൽ ഇനി ആ ബുദ്ധിമുട്ട് വേണ്ട. ഇതാ ഒരു എളുപ്പ വഴി. ഈ മൂന്ന് ചേരുവകൾ കൊണ്ട് ഒരു രണ്ട് മൂന്നാഴ്ചത്തേക്കുള്ള സ്ക്വാഷ് നമുക്ക് റെഡിയാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കാം. ഞാനിവിടെ ഒരു എട്ട് ചെറുനാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് പിഴിഞ്ഞ് അതിൻ്റെ നീര് മാറ്റിവെക്കുക. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ മുക്കാൽ ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. മുക്കാൽ ഗ്ലാസ് പഞ്ചസാരയ്ക്ക് മുക്കാൽ ഗ്ലാസ് വെള്ളമൊഴിച്ച് അത് തിളപ്പിച്ച് ലായനിയാക്കി. ഈ സ്ക്വാഷിന് ടേസ്റ്റ് കൂട്ടുന്നതിന് വേണ്ടി ഒരു മീഡിയം സൈസ് ഇഞ്ചിയുടെ നീര് കൂടി ചേർത്ത് ഇളക്കുന്നുണ്ട്. ഇതിലേക്ക് ചെറുനാരങ്ങയുടെ നീര് അരിച്ച് ചേർത്ത് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിനുശേഷം ഒരു നല്ല കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ആവശ്യത്തിന് തണുത്ത വെള്ളത്തിലൊഴിച്ച് കുടിക്കാം.